ദൈവം പരിശുദ്ധൻ, ദൈവം പരിശുദ്ധൻ, ദൈവം പരിശുദ്ധൻ, ദൈവം പരിശുദ്ധൻ.
നമ്മുടെ ജീവിതത്തിൽ പരാജയത്തിലൂടെ പോയിട്ടില്ലാത്തവരായിട്ട് ആരും തന്നെ ഇന്നിൻ്റെ സമൂഹത്തിലില്ല എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. എല്ലാവരും ഒരു ഘട്ടത്തിൽ പരാജയത്തിൻ്റെ ഗന്ധം അനുഭവിച്ചിട്ടുള്ളവരാണ്. ഒരിക്കൽ പോലും പരാജയപ്പെട്ടിട്ടില്ലാത്തവരായിട്ട് ആരും തന്നെ ഇന്നിൻ്റെ സമൂഹത്തിലില്ല എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എല്ലാവർക്കും ജീവിതത്തിൽ പരാജയങ്ങൾ നേരിട്ടിട്ടുണ്ട്, ഇപ്പോഴും നേരിടുന്നവരുണ്ടാകാം, നാളെയും ചിലപ്പോൾ ചില പരാജയങ്ങൾ നമ്മെ കാത്തു നിൽക്കുന്നുണ്ടാകാം. ഈ പരാജയങ്ങൾ സംഭവിക്കുമ്പോഴത്തേക്കും മനുഷ്യന് വ്യത്യസ്തമായിരിക്കുന്ന മനോഭാവങ്ങളിലൂടെയാണ് മനുഷ്യർ കടന്നു പോകുക. ചിലർ ആ പരാജയത്തിൻ്റെ മുമ്പിൽ നിന്ന് തോറ്റോടി പോകാറുണ്ട്, ചിലർ അതിന് കീഴടങ്ങി കൊടുക്കാറുണ്ട്, ചിലർ ആത്മഹത്യകൾക്ക് താല്പര്യപ്പെടാറുണ്ട്. ഇങ്ങനെ പരാജയം മനുഷ്യനിൽ വരുത്തുന്ന വ്യത്യസ്തമായിരിക്കുന്ന മനോവികാരങ്ങളെ നമുക്ക് കാണാനായിട്ട് കഴിയുകയാണ്. വാസ്തവത്തിൽ നമ്മൾ പരാജയപ്പെടുമ്പോൾ നമ്മുടെ ഉള്ളറകളിൽ ഉണ്ടാകേണ്ടുന്ന പ്രധാനപ്പെട്ട ചില ചിന്തകളുണ്ട്. അതാണ് ഈ ലൈവിലൂടെ ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുവാനായിട്ട് ദൈവസന്നിധിയിൽ ശ്രമിക്കുന്നത്. പ്രധാനമായിട്ടും നാല് രീതിയിലെങ്കിലും, നാല് മനോഭാവങ്ങളെങ്കിലും നമുക്ക് പരാജയത്തിൻ്റെ വേളകളിൽ നമുക്കുണ്ടാകണമെന്നുള്ളതാണ് എൻ്റെ ഒരു പഠനത്തിൽ, വായനയിൽ, ചിന്തകളിൽ, പ്രാർത്ഥനകളിൽ എനിക്ക് തോന്നിയിട്ടുള്ളത്. വേദപുസ്തകത്തിലെ ആദ്യത്തെ പരാജിതൻ അത് കയീനാണ്. നിങ്ങൾ വേദപുസ്തകം വായിച്ചു കഴിഞ്ഞാൽ വേദപുസ്തകത്തിലെ ആദ്യം പരാജയപ്പെട്ടു പോയി എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു മനുഷ്യൻ കയീനാണ്. ദൈവത്തെ ആരാധിക്കാൻ വേണ്ടിയിട്ട് വന്ന രണ്ടുപേർ സഹോദരങ്ങൾ, കയീനും ഹാബേലും. എന്നാൽ ഹാബേൽ ജയിച്ചവനായിട്ടാണ് വീട്ടിലേക്ക് പോകുന്നത്. കയീനാകട്ടെ പരാജയപ്പെട്ടിട്ടാണ് അവൻ വീട്ടിലേക്ക് കടന്നു പോകുന്നത്. എന്നാൽ പരാജിതനോടുള്ള ദൈവത്തിന്റെ മനോഭാവം എന്താണ് എന്ന് പ്രഥമ പുസ്തകത്തിൽ തന്നെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. തോറ്റു പിന്മാറിയ അഥവാ പരാജിതനായി പോയ കയ്യീന്റെ അടുക്കിലേക്ക് കർത്താവ് നേരിട്ട് ഇറങ്ങി ചെല്ലുകയാണ്. എന്നിട്ട് അവനോട് സംസാരിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയുകയാണ്. ഹാബേലിനെ അഭിസംബോധന ചെയ്യാനോ അവനെ അഭിനന്ദിക്കുവാനോ അല്ല കർത്താവ് മുതിരുന്നത്. അതിനേക്കാൾ വേഗത്തിൽ തോറ്റുപോയ കയ്യീന്റെ അടുക്കൽ പോയി കാര്യങ്ങൾ സംസാരിക്കുവാനാണ് ദൈവത്തിന് ഏറ്റവും അധികം ഇഷ്ടമുണ്ടായിരുന്നത്. നമ്മൾ പരാജയപ്പെടുമ്പോൾ ദൈവത്തിന് നമ്മളോടുള്ള സമീപനം ഇതാകുന്നു എന്ന് ഒരുത്തന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ പരാജയത്തെ നമുക്ക് വളരെ ഗൗരവമായിട്ട് ഉൾക്കൊള്ളാനായിട്ട് കഴിയുമെന്നുള്ളതാണ് ഈ യാഥാർത്ഥ്യം. പരാജിതനെ ഒരിക്കലും ദൈവം അംഗീകരിക്കാതിരിക്കുന്നില്ല എന്നുള്ളതാണ് ബൈബിൾ നമ്മളോട് പറയുന്ന ഏറ്റവും ആദ്യത്തെ സന്ദേശം എന്ന് പറയുന്നത്. കയീൻ പരാജയപ്പെട്ടു പോയി, അതിൻ്റെ അർത്ഥം ദൈവം അവനെ ഉപേക്ഷിച്ചു എന്നല്ല, അതിനർത്ഥം ദൈവം അവനെ അംഗീകരിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ്. പരാജിതനോടുള്ള ദൈവത്തിന്റെ മനോഭാവം ഒരിക്കലും അത് എന്താ പറയേണ്ടുന്നത്, നീ പരാജയപ്പെട്ടു പോയി അതുകൊണ്ട് നിന്നെ എനിക്കിനി ആവശ്യമില്ല എന്നുള്ളതല്ല ദൈവത്തിന് പരാജിതനോടുള്ള മനോഭാവം. പരാജിതനോടുള്ള ദൈവത്തിന്റെ മനോഭാവം ദൈവം അവനോട് കൂടെയുണ്ട് എന്നുള്ളൊരു ബോധ്യമാണ് പരാജിതനോട് ദൈവം നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം എന്ന് പറയുന്നത്. അപ്പോൾ നാം പരാജയപ്പെടുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഉണ്ടാകേണ്ടുന്ന ഏറ്റവും ആദ്യത്തെ സംഗതി എന്ന് പറയുന്നത് ദൈവം എന്നെ ഉപേക്ഷിച്ചിട്ടില്ല എന്നുള്ളതാണ്. തോറ്റു പിൻവാങ്ങുന്ന ഒരുത്തൻ, തോൽവി അടയുന്ന ഒരുത്തൻ, പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് താണുപോയിക്കൊണ്ടിരിക്കുന്ന ഒരുത്തൻ ആദ്യം ചിന്തിക്കേണ്ടുന്നത് ദൈവം എന്നെ ഉപേക്ഷിച്ചിട്ടില്ല. കയ്യിന്റെ അടുക്കിലേക്ക് കർത്താവ് ആദ്യം ചെല്ലുമ്പോഴത്തേക്കും അതാണ് നമുക്ക് നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പാഠമെന്ന് പറയുന്നത്. നമ്മൾ പരാജയപ്പെട്ടപ്പോൾ ദൈവം നമ്മളെ ഉപേക്ഷിച്ചിട്ടില്ല. മേ ബി പലരും നമ്മളെ വിട്ടുപോയിട്ടുണ്ടാകാം, തോൽവിയുടെ മുഖത്ത് പലരും നമ്മളെ ഉപേക്ഷിച്ച് പോയിട്ടുണ്ടാകാം. പക്ഷേ ദൈവം നമ്മളെ വിട്ടുകളഞ്ഞിട്ടില്ല എന്നുള്ളതാണ് പരാജയത്തിന്റെ മുമ്പിലുള്ള ഏറ്റവും ആദ്യത്തെ മനോഭാവം. അത് ഈ ദൈവവചനം കേൾക്കുമ്പോൾ നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് ഞാൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയാണ്. പരാജിതന്റെ രണ്ടാമത്തെ മനോഭാവം, തോറ്റു നിൽക്കുമ്പോൾ ഒരുത്തൻ എന്താ ചിന്തിക്കേണ്ടുന്നത്? അവന്റെ ഉള്ളിൽ ചിന്ത വരേണ്ടുന്നത് ആത്മഹത്യയോ ഇനി എന്തിന് എന്നുള്ള സാധ്യതകളൊന്നും അല്ല അവൻ ചിന്തിക്കേണ്ടുന്നത്. മറിച്ച് മറ്റൊന്നാണ് അവൻ ചിന്തിക്കേണ്ടുന്നത്. ഞാൻ തോറ്റിരിക്കുമ്പോൾ എനിക്ക് ഇംപ്രൂവ് ചെയ്യാൻ, അഥവാ എനിക്ക് ഇനിയും മെച്ചപ്പെടുത്താൻ എന്തോ ചില സംഗതികളുണ്ട് എന്നുള്ളതാണ് തോൽവിയുടെ മുഖത്ത് നിൽക്കുന്നവൻ രണ്ടാമത് ചിന്തിക്കേണ്ടുന്നത്. ഒന്നാമത്തേത് ദൈവം നിന്നെ ഉപേക്ഷിച്ചിട്ടില്ല എന്നുള്ളതാണ്. രണ്ടാമത്തേത് നിനക്ക് ഇനിയും കുറച്ചുകൂടി മെച്ചപ്പെടുത്താനുണ്ട് എന്നുള്ളതാണ് തോൽവിയുടെ മുഖത്ത് നിൽക്കുന്നവൻ ചിന്തിക്കേണ്ടുന്ന രണ്ടാമത്തെ സംഗതി എന്ന് പറയുന്നത്. ഇപ്പോൾ ഒളിമ്പിക്സ് നടക്കുകയാണ്. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഒളിമ്പിക്സിൽ ആദ്യമായി പങ്കെടുക്കുന്ന കായിക താരങ്ങളുണ്ട്. എന്നാൽ വളരെ നാളുകൾക്ക് മുമ്പ് കഴിഞ്ഞ ഒളിമ്പിക്സിൽ പങ്കെടുത്തവരും ഈ ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്നുണ്ട്. കഴിഞ്ഞ ഒളിമ്പിക്സിൽ പങ്കെടുത്തവരെല്ലാവരും മെഡൽ കിട്ടിയവരൊന്നുമല്ല, അവർ തോറ്റവരാണ്. പിന്നെയും അവർ പങ്കെടുക്കുകയാണ്. എന്തിനാണ് അവർ പങ്കെടുക്കുന്നത്? അവർ ഈ കഴിഞ്ഞ 5 കൊല്ലം കൊണ്ട് മെച്ചപ്പെടുത്തിയ ചില സംഗതികളുണ്ട്. അവരുടെ തോൽവിയുടെ കാരണങ്ങളെ വിലയിരുത്തിക്കൊണ്ട് അവർ മുന്നോട്ട് വന്ന് മെച്ചപ്പെടുത്തിയ ചില സംഗതികളുണ്ട്. തോൽവിയുടെ മുഖത്ത് നിൽക്കുമ്പോൾ ഒരുത്തൻ ചിന്തിക്കേണ്ടുന്ന രണ്ടാമത്തെ പ്രധാന സംഗതി എന്ന് പറയുന്നത് എനിക്ക് മെച്ചപ്പെടുത്താൻ ഇനിയും ചിലത് ഉണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ ജീവിതത്തിൽ പരാജയപ്പെട്ട വ്യക്തിയാണോ? ശുശ്രൂഷയിൽ പരാജയപ്പെട്ട വ്യക്തിയാണോ? പഠനത്തിൽ പരാജയപ്പെട്ട വ്യക്തിയാണോ? ഔദ്യോഗിക ജീവിതത്തിൽ പരാജയപ്പെട്ട വ്യക്തിയാണോ? ഞാൻ നിങ്ങളോട് ഒരു സ്നേഹിതനെ പോലെ പറയുന്നു, you have to improve. എന്തോ നിങ്ങൾക്ക് ചിലത് മെച്ചപ്പെടുത്താനായിട്ടുണ്ട്. നിങ്ങൾ ശുശ്രൂഷയിൽ പരാജയപ്പെട്ട വ്യക്തിയാണെങ്കിൽ ഒരു ശുശ്രൂഷകൻ എന്നുള്ള നിലവാരത്തിൽ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ പ്രാർത്ഥനാ ജീവിതം കുറച്ചുകൂടി മെച്ചപ്പെടുത്തണം, നിങ്ങളുടെ വചനധ്യാനം കുറച്ചുകൂടി മെച്ചപ്പെടുത്തണം, ദൈവത്തോടൊപ്പം ഇരിക്കുന്ന നിങ്ങളുടെ സമയം കുറച്ചുകൂടി ഒന്ന് മെച്ചപ്പെടുത്തണം. വിദ്യാർത്ഥികൾ പരാജയപ്പെട്ടവരാണോ? നിങ്ങൾ എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളെ, ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ പഠനം കുറച്ചുകൂടി മെച്ചപ്പെടുത്തണം. നിങ്ങൾക്ക് വീക്കെന്ന് തോന്നുന്ന വിഷയങ്ങൾക്ക് കുറച്ചുകൂടി നിങ്ങൾ സമയം കണ്ടെത്തണം. തോൽവിയുടെ മുഖത്ത് നിൽക്കുമ്പോൾ എനിക്കെന്തോ ചിലത് ഇംപ്രൂവ് ചെയ്യാനുണ്ട് എന്നുള്ളതാണ് എൻ്റെ തോൽവിയുടെ മുഖത്തുണ്ടാകേണ്ടത് എൻ്റെ രണ്ടാമത്തെ മനോഭാവം. മൂന്നാമത്തെ മനോഭാവം അത് വളരെ വ്യത്യസ്തമായിരിക്കുന്ന ഒരു സംഗതിയാണ്. ഇതെൻ്റെ അവസാനത്തെ ചാൻസ് അല്ല, ഇതെൻ്റെ അവസാനത്തെ ഓപ്പർച്യൂണിറ്റി അല്ല എന്നുള്ളതാണ് തോൽവിയുടെ മുഖത്ത് നിൽക്കുന്നവൻ ചിന്തിക്കേണ്ടുന്ന മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത്. ഇനിയും നിങ്ങൾക്ക് അവസരമുണ്ട് എന്നുള്ളതാണ് തോൽവി നിങ്ങളെ പഠിപ്പിക്കുന്ന മൂന്നാമത്തെ പാഠം.
ഇതുകൊണ്ട് ലോകം അവസാനിക്കുന്നില്ല, ഇവിടം കൊണ്ട് കാര്യങ്ങൾ തീരുന്നില്ല, ഇന്നത്തെ ദിവസം കൊണ്ട് കാര്യങ്ങൾ അവസാനിക്കുന്നില്ല. അങ്ങനെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? നിങ്ങളുടെ കുടുംബജീവിതം, നിങ്ങളുടെ വ്യക്തിപരമായിരിക്കുന്ന തോൽവിയുടെ മുഖങ്ങൾ, നിങ്ങൾ അനുഭവിക്കുന്ന ഓരോ ക്രൈസിസുകൾ, ഓരോ ദിവസം തോറ്റ് തുന്നം പാടിക്കൊണ്ടിരിക്കുന്ന നിങ്ങളുടെ അനുഭവങ്ങൾ എന്താ നിങ്ങളെ പഠിപ്പിക്കുന്ന കാര്യമെന്നറിയാമോ? ഇന്നത്തെ ദിവസം കൊണ്ട് കാര്യങ്ങൾ അവസാനിക്കുന്നില്ല. ഓപ്പർച്യൂണിറ്റീസ് are available എന്നുള്ളതാണ് തോൽവിയുടെ മുഖത്ത് നിൽക്കുന്നവൻ ചിന്തിക്കേണ്ടുന്ന മൂന്നാമത്തെ കാര്യം, മൂന്നാമത്തെ വസ്തുത അതാണ്. നിങ്ങൾ ഇന്നത്തെ ദിവസങ്ങൾ കൊണ്ട് തീരുന്നു എന്ന് ചിലർക്ക് തോന്നുന്നത് കൊണ്ടാണ് ചിലർ തോൽക്കുമ്പോൾ ആത്മഹത്യയിലേക്ക് പോകുന്നത്. ചിലർ ജീവിതത്തിൽ നിന്ന് പരാജയത്തിന്റെ അനുഭവങ്ങളിലേക്ക് എത്തുമ്പോഴത്തേക്കും ചിലർ മരണം തിരഞ്ഞെടുക്കുന്നതിന്റെ കാര്യം ഇന്നത്തെ ദിവസം കൊണ്ട് കാര്യങ്ങളെല്ലാം തീർന്നു എന്നുള്ളതാണ്. നാളെ കാര്യങ്ങൾ കുറച്ചുകൂടി വിശാലപ്പെടും, നാളെ കുറച്ചുകൂടി സംവിധാനങ്ങൾ ഉണ്ടാകും, നാളെ കുറച്ചുകൂടി സാധ്യതകൾ നിങ്ങൾക്ക് തുറന്നു വരും, നാളെ നിങ്ങളുടെ ദിവസമായി മാറാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇന്ന് നിങ്ങൾ ജയിച്ച് നിൽക്കുന്ന പലരും ഒറ്റ ദിവസം കൊണ്ട് ജയിച്ച് ഉന്നതികളിൽ എത്തിച്ചേർന്ന ആൾക്കാരല്ല. നിങ്ങൾ അവരെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഒരു ദിവസം കൊണ്ട് അവർ ഉയർന്ന അനുഭവങ്ങളിൽ എത്തിച്ചേർന്നവരല്ല. അവരുടെ ജീവിതത്തിൽ പരാജയത്തിന്റെ പലവിധമായിരിക്കുന്ന നാൾ വഴികൾ ഉണ്ടായിരുന്നു. അവർ കടന്നുപോയ കനൽ വഴികൾ വളരെ അധികമായിരുന്നു. ഒറ്റ ദിവസം കൊണ്ട് ജീവിതം അവസാനിച്ചു എന്ന് ചിന്തിച്ചവരല്ല ഇന്നത്തെ വിജയശില്പികൾ. ഇന്ന് ജയിച്ചു നിൽക്കുന്നവർ നമ്മളോട് പറയുന്ന ഒരു കാര്യമുണ്ട്, ഒറ്റ ദിവസം കൊണ്ട് കാര്യങ്ങൾ തീരുന്നില്ല, നിങ്ങൾക്ക് പ്രവർത്തിക്കാം, നിങ്ങൾക്ക് ഇനിയും സാധ്യതകൾ ഏറെയുണ്ട് എന്നുള്ളതാണ് പരാജയത്തിന്റെ മുഖത്ത് നിൽക്കുമ്പോൾ ഒരുത്തൻ ചിന്തിക്കേണ്ടുന്ന മൂന്നാമത്തെ വസ്തുത അതാണ്. ഇന്നത്തെ ദിവസം കൊണ്ട് കാര്യങ്ങൾ തീരുന്നില്ല, ഈ മണിക്കൂറുകൾ കൊണ്ട് കാര്യങ്ങൾ അവസാനിക്കുന്നില്ല, ഈ വർഷം കൊണ്ട് കാര്യങ്ങൾ തീരുന്നില്ല, ഈ മാസം കൊണ്ടും കാര്യങ്ങൾ തീരുന്നില്ല, കാര്യങ്ങൾക്ക് ഇനിയും സാധ്യതകളുണ്ട് എന്നാണ് നമ്മളോട് ദൈവവചനവും കർത്താവും അതോടൊപ്പം തന്നെ നമ്മളെ പ്രബോധിപ്പിക്കുന്ന എല്ലാവരും പറയുന്നത്. ഇന്നത്തെ ദിവസങ്ങൾ കൊണ്ട് കാര്യങ്ങൾ അവസാനിക്കുന്നില്ല, എനിക്ക് ഇനിയും സാധ്യതകളുണ്ട്, എനിക്കിനിയും ഊഴമുണ്ട്, എനിക്കിനിയും അവസരങ്ങളുണ്ട്, എനിക്കിനിയും ഓപ്പർച്യൂണിറ്റികളുണ്ട് എന്നുള്ളതാണ് തോൽവിയുടെ മുഖത്ത് നിൽക്കുന്നവൻ ചിന്തിക്കേണ്ടുന്ന മൂന്നാമത്തെ വസ്തുത. നാലാമത്തേതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതും അല്ലെങ്കിൽ കുറച്ചുകൂടി ആഴത്തിൽ നിങ്ങളോട് പറയാൻ, ഹൃദയത്തിൽ തൊട്ട് പറയാൻ ഞാൻ ശ്രമിക്കുന്നത് നാലാമത്തെ വസ്തുതയാണ്. തോൽവിയുടെ മുഖത്ത് നിൽക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ടുന്ന, നാം ഓരോരുത്തരും ചിന്തിക്കേണ്ടുന്ന നാലാമത്തെ സംഗതി, നിങ്ങളുടെ കൂടെ ഓടി ജയിച്ച ഒരാളുണ്ട് അല്ലെ? നിങ്ങൾ തോറ്റുപോയപ്പോൾ വിജയിച്ച ഒരാളുണ്ട്. ആ വിജയിച്ച വ്യക്തി നിങ്ങൾ നിമിത്തമാണ് വിജയിച്ചത് എന്നുള്ളതാണ് തോൽവിയിൽ നിങ്ങൾ അനുഭവിക്കുന്ന അല്ലെങ്കിൽ മനസ്സിലാക്കേണ്ടുന്ന നാലാമത്തെ വസ്തുത. സുനിൽ പി ഇളയിടം എന്ന് പറയുന്ന അനുഗ്രഹിക്കപ്പെട്ട അല്ലെങ്കിൽ മാന്യനായ ഏറ്റവും ശ്രേഷ്ഠനായിരിക്കുന്ന ഒരു പ്രഭാഷകനുണ്ട് ഇന്ന് സെക്യുലർ വേൾഡിൽ. അദ്ദേഹം പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, ഒറ്റയ്ക്ക് ഓടുന്ന ആരും തന്നെ ജയിക്കുന്നില്ല, ഒറ്റയ്ക്ക് ഓടിയിട്ടല്ല ആരും ജയിക്കുന്നത്, കൂടെ ഓടാൻ ചിലരുണ്ടായിരുന്നത് കൊണ്ടാണ് ആരൊക്കെയോ ജയിച്ചത്, നിങ്ങളാണ് ചിലരെ വിജയിപ്പിച്ചത് എന്നുള്ളതാണ് തോൽവിയുടെ മുഖത്ത് നിൽക്കുന്ന ഒരുത്തൻ ചിന്തിക്കേണ്ടുന്ന ഏറ്റവും ഒടുവിലത്തെ ചിന്ത എന്ന് പറയുന്നത്. നിങ്ങൾ പരാജയപ്പെട്ട് നിൽക്കുമ്പോൾ വിജയത്തിലകമണിഞ്ഞ് നിൽക്കുന്ന ഒരു കൂട്ടം പേരെ നിങ്ങൾക്ക് മറ്റൊരു ഭാഗത്ത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അവരുടെ വിജയാഹ്ലാദങ്ങൾക്ക് കാരണക്കാരൻ താങ്കളാകുന്നു എന്നുള്ള തിരിച്ചറിവാണ് തോൽവിയിൽ എന്നെ കുറച്ചുകൂടി ബലവത്താക്കി തീർക്കുന്ന ഏറ്റവും വലിയ വസ്തുത.
നിങ്ങളുടെ വിദ്യാഭ്യാസത്തിൽ നിങ്ങൾ തോറ്റപ്പോൾ, നിങ്ങളുടെ കുടുംബജീവിതത്തിൽ നിങ്ങൾ പരാജയപ്പെട്ടപ്പോൾ, നിങ്ങളുടെ ശുശ്രൂഷയിൽ നിങ്ങൾ പരാജയപ്പെട്ടപ്പോൾ, നിങ്ങളുടെ ജീവിതത്തിന്റെ വ്യത്യസ്തമായിരിക്കുന്ന തുറവികളിൽ നിങ്ങൾ പരാജയപ്പെട്ടപ്പോൾ അതേ ഭാഗത്ത് ജയിച്ച കുറെ ആൾക്കാരുണ്ട്. അവർ ജയിക്കാനുള്ള കാരണക്കാരൻ താങ്കളാകുന്നു എന്നുള്ള തിരിച്ചറിവാണ് തോൽവിയെ കുറച്ചുകൂടി സൗമ്യതയോടെ, കുറച്ചുകൂടി സന്തോഷത്തോടുകൂടെ നമുക്ക് സ്വീകരിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ മാനദണ്ഡമെന്ന് പറയുന്നത്. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിനെ കുറിച്ച് നിങ്ങൾക്കറിയാം അല്ലെ? യേശുക്രിസ്തുവിനെ ആരും പരാജയപ്പെടുത്തിയതല്ല, യേശുക്രിസ്തുവിനെ ആരും കൊന്നുകളഞ്ഞതല്ല. യേശുക്രിസ്തുവിനെ ഒറ്റ ഒരുത്തൻ പോലും കൊല്ലണമെന്ന ഉദ്ദേശത്തോടുകൂടെ യേശുവിനെ ആരും കൊന്നുകളഞ്ഞതല്ല. മറിച്ച് യേശു തന്നെ പരാജയപ്പെടുവാൻ ഏൽപ്പിച്ചു കൊടുക്കുകയാണ് വാസ്തവത്തിൽ ചെയ്തിട്ടുണ്ടാകുന്നത്. യേശുക്രിസ്തു ക്രൂശീകരിക്കപ്പെട്ടത്, ക്രൂശിൽ സംഭവിച്ചത് അവിടുത്തെ തോൽവിയല്ല, മറിച്ച് മറ്റൊന്നാണ് എന്ന് ഈ ദൈവവചനത്താൽ ഞാൻ നിങ്ങളോട് പറയാനായിട്ട് ശ്രമിക്കുകയാണ്. യേശുവിനെ ആരും പരാജയപ്പെടുത്തിയതല്ല, മറിച്ച് യേശു പരാജയപ്പെടേണ്ടതിന് ഏൽപ്പിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. ഈ ദൈവവചനം കേൾക്കുന്ന സഹോദരങ്ങൾ എല്ലാവരോടും ഞാൻ വളരെ ഹൃദ്യതയോടെ പറയുന്നു, യേശുക്രിസ്തുവിനെ ആരും പരാജയപ്പെടുത്തിയതല്ല, യേശു പരാജയപ്പെടാൻ വേണ്ടിയിട്ട് ഏൽപ്പിച്ചു കൊടുത്തതുപോലെ നിങ്ങൾ ജീവിതത്തിൽ പരാജയപ്പെട്ടവരല്ല, വാസ്തവത്തിൽ പരാജയപ്പെടാൻ വേണ്ടിയിട്ട് ദൈവം നിങ്ങളെ ഏൽപ്പിച്ചു കൊടുത്തതാകുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. യേശുക്രിസ്തുവിനെ മനഃപൂർവ്വമായിട്ടും ആരും കൊന്നുകളഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. കൊല്ലുവാൻ അവൻ ഏൽപ്പിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മുടെ മുഖമുദ്ര, നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന ജയശാലിയായ ആള്, നമ്മുടെ ഏറ്റവും ആരാധ്യനായിരിക്കുന്ന പുരുഷൻ, നമുക്ക് ഏറ്റവും റോൾ മോഡലായിരിക്കുന്ന വ്യക്തി, അത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവാണ്. അവന്റെ മരണം നാട്ടുകാർക്ക് പരാജയമായിരിക്കാം, പക്ഷെ നമുക്ക് പരാജയമല്ല, അത് നമ്മുടെ സമ്പൂർണ്ണ ജയത്തിന്റെ അടയാളമാണ്. എന്നതുപോലെ നിങ്ങൾ തോറ്റ് പലയിടങ്ങളിലും തലകുനിച്ച് നിൽക്കുമ്പോൾ വാസ്തവത്തിൽ ദൈവം നിങ്ങളെ തോൽക്കാൻ ഏൽപ്പിച്ചു കൊടുത്തതാണ്. എന്തിനാണെന്നറിയാമോ? മറ്റു ചിലർ ജയിക്കാൻ വേണ്ടിയിട്ട്, അവർ ഒന്ന് സന്തോഷിക്കാൻ വേണ്ടിയിട്ട്, അവർക്ക് കുറച്ചൊന്ന് ആനന്ദം കിട്ടാൻ വേണ്ടിയിട്ട്. വാസ്തവത്തിൽ യേശുവിന്റെ തോൽവിയിലൂടെ, യേശു തോൽക്കാൻ ഏൽപ്പിച്ചു കൊടുത്തതിലൂടെ വിജയിച്ചത് നമ്മളാകുന്നു, അല്ലെ? പാപത്തിൽ നിന്ന്, മരണത്തിൽ നിന്ന്, ന്യായപ്രമാണത്തിൽ നിന്ന് വ്യത്യസ്തമായിരിക്കുന്ന പൈശാചിക പിടിവള്ളികളിൽ നിന്ന് കെട്ടുപെട്ട് നമ്മൾ പുറത്തു വരികയാണ് വാസ്തവത്തിൽ യേശുവിന്റെ തോൽവിയിലൂടെ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചത്. എന്നതുപോലെ ഈ ദൈവവചനം കേൾക്കുമ്പോൾ ഞാൻ നിങ്ങളെ പ്രബോധിപ്പിക്കുന്നു, നിങ്ങൾ തോൽക്കുമ്പോൾ മറ്റു ചിലർ ജയിക്കുകയാണ്. അവരുടെ വിജയശില്പിയാകാൻ വേണ്ടിയിട്ടാണ് ദൈവം നിങ്ങളെ കണ്ടിരിക്കുന്നത്. മറ്റു ചിലരുടെ മുഖത്ത് പുഞ്ചിരി വിടർത്താൻ വേണ്ടിയിട്ടാണ് ദൈവം നിങ്ങളെ നിയോഗിച്ചിരിക്കുന്നത്. ചിലർക്ക് സന്തോഷദായകമായി തീരാൻ വേണ്ടിയിട്ടാണ് ദൈവം നിങ്ങളുടെ പരാജയങ്ങളെ കാണുന്നത്. അതുകൊണ്ട് ഈ ദൈവവചനം കേൾക്കുന്ന ഈ മാത്രയിൽ താങ്കൾ ഒരു പരാജിതനാണെന്നും ഇനി താങ്കളെ കൊണ്ടൊരു പ്രയോജനമില്ലെന്നുമൊക്കെ ആരെങ്കിലും പറഞ്ഞിരിക്കുന്നുണ്ടെങ്കിൽ കർത്താവ് നിങ്ങളോട് ഹൃദ്യമായിട്ട് പറയുന്നു, നിങ്ങൾ ചിലരുടെ വിജയശില്പിയാണ്, മറ്റുള്ളവർ ജയിക്കാൻ കാരണക്കാരനാണ് താങ്കൾ.
മറ്റുള്ളവരുടെ മുഖത്ത് ചിരി പടരുവാൻ നിങ്ങളെ കർത്താവ് മുഖാന്തരമാക്കി എന്നുള്ളതാണ് നിങ്ങളുടെ തോൽവിയുടെ മുഖത്ത് നിങ്ങൾ അറിയേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത എന്ന് പറയുന്നത്. നാല് പ്രധാനപ്പെട്ട സംഗതികളാണ് ഈ ദൈവവചനത്തിലൂടെ ഞാൻ നിങ്ങളെ പ്രബോധിപ്പിച്ചത്. ഒന്ന്, ദൈവം നിങ്ങളെ ഉപേക്ഷിച്ചിട്ടില്ല. നിങ്ങൾ തോറ്റപ്പോൾ നിങ്ങളെ നാട്ടുകാർ ഉപേക്ഷിച്ചിട്ടുണ്ടാകാം, വീട്ടുകാർ ഉപേക്ഷിച്ചിട്ടുണ്ടാകാം, ബന്ധുജനങ്ങൾ ഉപേക്ഷിച്ചിട്ടുണ്ടാകാം, ജീവിത പങ്കാളികൾ ഉപേക്ഷിച്ചിട്ടുണ്ടാകാം. കർത്താവ് നിങ്ങളെ ഉപേക്ഷിച്ചിട്ടില്ല എന്ന് പറയാൻ ഈ ദൈവവചനത്തിലൂടെ ഞാൻ താല്പര്യപ്പെടുകയാണ്. രണ്ട്, എനിക്കിനിയും ഇംപ്രൂവ് ചെയ്യാനുണ്ട് എന്നുള്ളതാണ് നിങ്ങളുടെ തോൽവിയുടെ മുഖത്ത് നിങ്ങൾ തിരിച്ചറിയേണ്ടുന്ന രണ്ടാമത്തെ പ്രധാനപ്പെട്ട സംഗതി. ഏതോ ചില മേഖലകളിൽ ഞാൻ കുറച്ചുകൂടി ഒന്ന് മെച്ചപ്പെടേണ്ടതായിട്ടുണ്ട്. മൂന്നാമത്തെ വസ്തുത, ഇന്നത്തോടുകൂടെ ലോകം അവസാനിക്കുന്നില്ല എന്നുള്ളതാണ് പരാജിതൻ ചിന്തിക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മൂന്നാമത്തെ വസ്തുത. നാളെ കാര്യങ്ങൾ തിരിഞ്ഞു വരും. നാളെ നിങ്ങളുടെ ജീവിതത്തിൽ കുറച്ച് മെച്ചപ്പെട്ട സാഹചര്യങ്ങൾ ഉണ്ടാകും. നാളെ നിങ്ങൾ ഇതിനേക്കാൾ ഏറ്റവും മാന്യമായ, ശ്രേഷ്ഠമായ, നിങ്ങൾ കൊതിച്ചതിനേക്കാൾ ഏറ്റവും ഉന്നതങ്ങളിലേക്ക് കർത്താവ് നിങ്ങളെ നടത്തുന്ന ഒരു ദിവസം ഉണ്ടാകും. നാളെ ഇതിനേക്കാൾ സുന്ദരമായിരിക്കും എന്നുള്ളതാണ് തോൽവിയുടെ മുഖത്ത് നിൽക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ടുന്ന മൂന്നാമത്തെ വസ്തുത. നാലാമത്തെ വസ്തുത, നിങ്ങൾ തോറ്റപ്പോൾ മറ്റു ചിലർ ചിരിച്ചു. മറ്റുള്ളവരുടെ മുഖത്ത് ചിരി പടരാൻ ദൈവം നിങ്ങളെ ഉപയോഗിക്കുകയാണ് വാസ്തവത്തിൽ ഈ തോൽവിയിലൂടെ സംഭവിച്ചിരിക്കുന്നത്. യേശുക്രിസ്തുവിന്റെ ജീവിതത്തിൽ സംഭവിച്ചത് അതാണ്. യേശുക്രിസ്തു കാൽവരിയിൽ തോറ്റുകൊടുത്തപ്പോൾ ചിരിച്ചത് നമ്മളാണ്. നമ്മുടെ മുഖത്താണ് സന്തോഷമുണ്ടായത് എന്നതുപോലെ നിങ്ങൾ തോൽക്കുമ്പോൾ മറ്റുള്ളവർക്ക് ചിരി ഉണ്ടാകുകയാണ്. നിങ്ങളാണ് അവരുടെ വിജയശില്പി. അതുകൊണ്ട് നിങ്ങളുടെ പരാജയം പരാജയമല്ല, നിങ്ങളുടെ പരാജയമാണ് യഥാർത്ഥത്തിലുള്ള വിജയമെന്ന് തിരിച്ചറിയാൻ കർത്താവ് നമ്മെ ഈ വചനങ്ങളാൽ സഹായിക്കട്ടെ. ഈ ദൈവവചനം കേട്ട എല്ലാവരെയും കർത്താവിന്റെ നാമം പറഞ്ഞ് ഞാൻ അനുഗ്രഹിക്കുന്നു. കർത്താവ് നിങ്ങളെല്ലാവരെയും ധാരാളം അനുഗ്രഹിക്കട്ടെ. ഈ ദിവസങ്ങൾ നിങ്ങൾക്ക് അനുഗ്രഹമുള്ളതായി തീരട്ടെ. ഓരോ ദിവസം വിജയിച്ച് മുന്നോട്ട് പോകാൻ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. നിങ്ങളുടെ തോൽവിയുടെ മുഖത്ത് നിങ്ങൾ പതറാതിരിക്കട്ടെ. തോൽവി നിങ്ങളുടെ മുഖത്ത് ആഞ്ഞടിക്കുമ്പോഴത്തേക്കും മരണത്തെ സ്വീകരിക്കാതിരിക്കുക. നാളെ കാര്യങ്ങൾ തിരിഞ്ഞു വരും. ചിലരുടെ മുഖത്ത് ചിരി പടരാൻ വേണ്ടിയിട്ടാണ് ഈ തോൽവി എന്ന് തിരിച്ചറിയുക. God bless you. ദൈവം നിങ്ങളെ ധാരാളം അനുഗ്രഹിക്കട്ടെ.